ഗാസയിലെ യുദ്ധം രൂക്ഷമാകുമ്പോൾ മേഖലയ്ക്കും അതിനപ്പുറത്തേക്കും വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാവുന്ന മറ്റൊരു മിഡിൽ ഈസ്റ്റ് യുദ്ധം പൊട്ടിപ്പുറപ്പെടുമെന്ന ഭയം നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. Palestine Israel യുദ്ധമായിരുന്നതിപ്പോൾ Iran അമേരിക്ക യുദ്ധത്തിലേക്ക് വഴുതി വീഴുന്ന സ്ഥിതിയാണ് സംജാതമായിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ പടരുന്ന സംഘർഷം യു എസിനെയും ഇറാനെയും യുദ്ധമുഖത്തേക്ക് എത്തിക്കും. ഗാസയിൽ വെടിനിർത്തലിന് ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ ഗാസയിലെ ജനങ്ങൾക്ക് മുകളിൽ ഫൈറ്റർ ജെറ്റുകളും മിസൈലുകളും വട്ടമിട്ട് പറക്കുകയാണ്. ഇറാഖ്, സിറിയ, യമൻ എന്നിവിടങ്ങളിലെ ഇറാന്റെ പിന്തുണയുള്ള മിലിഷ്യകൾ കൂടി യുദ്ധത്തിലേക്ക് വന്നാൽ മിഡിൽ ഈസ്റ്റിൽ പടരുന്ന സംഘർഷം യു എസിനെയും ഇറാനെയും യുദ്ധമുഖത്തേക്ക് എത്തിക്കും. അങ്ങനെ വന്നാൽ ഭാവനയ്ക്കതീതമായ ദുരന്തമുണ്ടാകുമെന്ന് ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പും നൽകുന്നു. ഇപ്പോൾ നൂറ്റി ഇരുപത് കിലോമീറ്റർ അതിർത്തിയിൽ നടക്കുന്ന യുദ്ധത്തിന്റെ തീപ്പൊരി ഒരുപക്ഷെ മിഡിൽ ഈസ്റ്റിനെ ആളിക്കത്തിച്ചേക്കാം. Israel ഉം ലബനീസ് സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ളയും കഴിഞ്ഞ ഒൻപത് മാസമായി അതിർത്തിയിൽ കടുത്ത പോരാട്ടം തുടരുകയാണ്. ഈ സംഘർഷം സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ അത് ഗാസയിലെ അവസ്ഥയേക്കാൾ മോശമായി മാറും. കഴിഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ അഭയാർത്ഥി ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന എട്ട് യു എൻ സ്കൂളുകളാണ് തകർത്തത്. ഇവിടങ്ങളിൽ മാത്രം അഞ്ഞൂറ്റി മുപ്പത്തിയൊൻപത് പേർ കൊല്ലപ്പെട്ടു. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും നേതൃത്വത്തിലുള്ള നീക്കം ഫലപ്രാപ്തി ഉണ്ടാകുമെന്ന പ്രതീക്ഷ നൽകുന്നുണ്ടെങ്കിലും Israel ഗാസയിൽ ബോംബ് വർഷം തുടരുക തന്നെയാണ്. അതിനിടെ ഗാസ സിറ്റിയിലെ എല്ലാ താമസക്കാരും വീടൊഴിയണമെന്ന് Israel സൈന്യം നിർദ്ദേശിച്ചിട്ടുമുണ്ട്. ഡെയ് അൽ ബല, അൽസവിയ എന്നിവിടങ്ങളിലെ അഭയസ്ഥാനങ്ങളിലേക്ക് മാറണമെന്നാണ് നിർദ്ദേശിക്കുന്നത്. ഹമാസിനെ തകർക്കുകയെന്ന പ്രഖ്യാപിത ലക്ഷ്യവുമായാണ് നെതന്യാഹുവിന്റെ സൈന്യം ഗാസയിലേക്ക് കടന്നുകയറിയത്. Palestine സായുധ സംഘടനയെ പൂർണ്ണമായി തുടച്ചു നീക്കുമെന്ന് പലപ്പോഴും നെതന്യാഹു ആവർത്തിക്കുകയും ചെയ്തു. എന്നാൽ അടുത്തിടെ Israel സൈന്യത്തിന്റെ പ്രധാന വക്താവായ ഡാനിയൽ ഹഗാരി ഹമാസിനെ തകർക്കുക അസംഭവ്യമാണെന്ന് പറയുകയും ചെയ്തു. Israel ഇന് അമേരിക്ക നൽകുന്ന പിന്തുണയും അന്താരാഷ്ട്ര നിയമങ്ങളെയും എല്ലാം കാറ്റിൽ പറത്തുകയാണെങ്കിൽ പോലും നിയമത്തിനതീതരായി പ്രവർത്തിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങളും Israel ഇനെ സഹായിക്കുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ Israel ഇനെതിരെ രംഗത്തുണ്ടെങ്കിലും അമേരിക്ക നെതന്യാഹുവിനെ ചേർത്ത് പിടിക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം. പലപ്പോഴും നെതന്യാഹുവിനെ വിമർശിച്ചിട്ടുണ്ടെങ്കിലും കോടിക്കണക്കിന് രൂപയുടെ പണവും ആയുധങ്ങളും നൽകുന്നതിൽ അമേരിക്ക അമാന്തിച്ചിട്ടില്ല. ഓരോ വർഷവും നൽകുന്ന മുന്നൂറ്റി മുപ്പത് കോടി ഡോളറിന് പുറമെയാണ് നിലവിലെ സഹായങ്ങളും. വെടിനിർത്തൽ ചർച്ചകളിലെ പുരോഗതിക്ക് സമാന്തരമായി ആക്രമണങ്ങൾ തുടരുക തന്നെയാണ് Israel. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്ലാമിക പ്രസ്ഥാനങ്ങളിലൊന്നാണ് ഹിസ്ബുള്ള. ഇറാന്റെ പിന്തുണയുള്ള ചില സംഘടനകളുടെ സഹായത്തോടെ നാൽപ്പത് വർഷത്തിലധികമായി ഈ സംഘടന മിഡിൽ ഈസ്റ്റിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട് താനും. ടി വി സ്റ്റേഷനുകളിലും ക്ലിനിക്കുകളിലും സ്കൂളുകളും ഉൾപ്പെടെയുള്ള സേവനങ്ങളുടെ വിപുലമായൊരു ശൃംഖലയും നിയമവിരുദ്ധവുമല്ലാത്തതുമായ നിരവധി ബിസിനസ്സുകളും ഈ സംഘടനയ്ക്കുമുണ്ട്. ഗാസയിൽ നിരന്തരം ആക്രമണം നടത്തുന്നതിലൂടെ സമാധാന ചർച്ചകൾക്ക് തടസ്സം സൃഷ്ടിക്കാനാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ശ്രമിക്കുന്നത് എന്ന് ഹമാസ് ആരോപണത്തിലും കഴമ്പുണ്ട്. നെതന്യാഹുവിനെയും തീവ്ര വലതുപക്ഷ സർക്കാരിനെയും പുറത്താക്കാനുള്ള മുറവിളികൾ Israel ഇൽ ശക്തമാണ്. ഗാസയിൽ നടത്തുന്ന അധിനിവേശം അവസാനിക്കുന്ന നിമിഷം നെതന്യാഹുവിന് തന്റെ അധികാര കസേരയും നഷ്ടമാകും. ചിലപ്പോൾ വിചാരണ പോലും നേരിടേണ്ടി വന്നേക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യയിൽ നിന്ന് നെതന്യാഹു ഉടനടി പിന്നോട്ടു പോകാൻ സാധ്യതയില്ല താനും.